ബി ജെ പിയെ സംബന്ധിച്ച് നിലവിലെ സാഹചര്യത്തിൽ വി വി രാജേഷ് മേയറായിട്ട് എത്തുന്നത് എല്ലാ അർത്ഥത്തിലും മികച്ച ഒരു ഓപ്ഷൻ തന്നെയായിരിക്കും. കാരണം പാർട്ടിയെ സംബന്ധിച്ച് അത്ര എളുപ്പമല്ല. നിലവിൽ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഒരു കൗൺസിലറുടെ ആ ഒരു അഭാവത്തിൽ നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഒരു വാർഡിൽ കൂടി വിജയിച്ചാൽ മാത്രമേ ഉള്ളൂ ബി ജെ പിക്ക് ഭൂരിപക്ഷം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സ്വതന്ത്രരുടെ രണ്ട് സ്വതന്ത്രരുടെ പിന്തുണ ലഭിക്കണം. അവരുടെയൊക്കെ പിന്തുണ ബി ജെ പി നേടിയെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ ഭരണം സുഗമമായി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലീഡർ അത്യാവശ്യമാണ്. പിന്നെ വി വി രാജേഷ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതനാണ്. കാരണം പ്രത്യേകിച്ച് കെ സുരേന്ദ്രൻ, എം ടി രമേശ് ഇവർക്കൊക്കെ ശേഷം പിന്നെ യുവമോർച്ചയിലൂടെയൊക്കെ വളർന്ന് ഒരു ജനകീയനായിട്ട് എല്ലാവരും അറിയപ്പെടുന്ന ഒരു ലീഡറായിട്ട് ബി ജെ പിയിൽ വന്നത് വി വി രാജേഷാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തുകാർക്കൊരു ഒട്ടും അപരിചിതനല്ല വി വി രാജേഷ്. പിന്നെ നല്ലൊരു കമ്മ്യൂണിക്കേറ്ററാണ്. മാധ്യമങ്ങളെയൊക്കെ നേരിടാനും അവരോട് സംസാരിക്കാനൊക്കെ പറ്റിയ ഒരു വ്യക്തി കൂടിയാണ് വി വി രാജേഷ്. ഒരു സ്വന്തം ആശയങ്ങളിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ ഒരു മിതവാദി ഇമേജ് കൂടി വി വി രാജേഷിനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥാനാർത്ഥിയെ തന്നെ ആശിച്ചൊരു ഭരണം കിട്ടുമ്പോൾ ഏൽപ്പിക്കേണ്ടത് അങ്ങനെയുള്ളൊരു സ്ഥാനാർത്ഥിയെ തന്നെയാണ്. അക്കാര്യത്തിൽ വലിയ സംശയമൊന്നും ഉണ്ടാവില്ല.